അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ subhi niskarathin mumb വളരെ ലഘൂകരിച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കേണ്ട 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. ആ സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ട രൂപവും അതിൽ ഓതേണ്ട സൂറത്തുകളും ആ സുന്നത്ത് നമസ്കാര ശേഷം ഖബറിൽ കിടക്കുന്നത് പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് നമ്മൾ ചൊല്ലേണ്ട ദിക്റും ഈ രൂപത്തിൽ നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. കാരണം ഈ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. അവയെക്കുറിച്ച് കൃത്യമായി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണിത്. അങ്ങനെ ഒരാൾക്ക് മുമ്പ് സുന്നത്ത് നമസ്കാരം നിർവഹിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അയാൾക്കുള്ള പരിഹാരം എന്താണ്? അങ്ങനെ ശേഷം നിസ്കരിക്കാൻ പറ്റുമോ? ശേഷം സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ ഈ പറയുന്ന ദിക്ർ എപ്പോഴാണ് ചൊല്ലേണ്ടത് തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടി ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാം. ഞാൻ ഈ വീഡിയോയിൽ ഈ വിഷയം പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അതായത് പലപ്പോഴുമായി വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ പറഞ്ഞ് നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളും ഓരോ പ്രശ്നങ്ങളും കടന്നു വരുന്ന രൂപത്തിൽ പല ആളുകളും പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിക്കാറുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ച് കിട്ടാൻ ഈ രൂപത്തിൽ നമ്മൾ പതിവാക്കുന്നത് തീർച്ചയായിട്ടും കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചു തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് പേര് വ്യത്യസ്തങ്ങളായ വീഡിയോകൾ കണ്ടും അല്ലാതെയുമൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് നല്ല രൂപത്തിലുള്ള ജീവിതമുണ്ടാകാൻ വേണ്ടി, ആത്മാർത്ഥമായി ഇബാദത്തുകൾ അധികരിപ്പിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. അനുവദനീയമായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ദുആ കൊണ്ട് ഏൽപ്പിച്ച ആളുകളുണ്ട്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നമ്മളെക്കാളും കൃത്യമായി അറിയുന്ന റബ്ബായ അള്ളാഹുവെ, നിന്നോട് നമ്മൾ ചോദിക്കുകയാണ്. നമ്മുടെ ഓരോ പ്രശ്നങ്ങളും അള്ളാഹുവെ നീ പരിഹരിച്ചു തരണം അള്ളാഹ്. നമ്മുടെ ഉദ്ദേശങ്ങൾ, അനുവദനീയമായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന ഒരു ജീവിതം നമുക്കെല്ലാവർക്കും നൽകണം അള്ളാഹ്. നമ്മെയും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ, നാമുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാ ആളുകളെയും നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം അള്ളാഹ്. ആമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് niskaram, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒന്ന്, ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളെയാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയാം. അതിൽ 22 റക്കാത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കാരമുണ്ട് ആകെ. അതിൽ 10 എന്നുള്ളത് മുഅക്കദായ, 22-ൽ വെച്ച് തന്നെ 10 എന്നുള്ളത് മുഅക്കദായ, അതായത് ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ 10 എണ്ണത്തിൽപ്പെട്ട ഏറെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നമസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്കാത്ത് സുന്നത്ത് niskaram എന്നുള്ളത്. ഒന്നാമത്തെ വിഷയം നമ്മളത് മനസ്സിലാക്കാം. മറ്റൊന്ന്, ഈ സുബ്ഹിക്ക് മുമ്പുള്ള ഈ 2 റക്കാത്ത് sunnath niskaram നിർവഹിക്കേണ്ട സമയം എന്നുള്ളത് സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം, അതായത് സുബ്ഹിന്റെ സമയമായതിനു ശേഷം നമ്മൾ സുബ്ഹി എന്ന ഫർള് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ്. അപ്പൊ സുബ്ഹി ഫർള് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. ആ വിഷയം കൂടി മനസ്സിലാക്കാം. മറ്റൊന്ന്, ഈ sunnath niskaram എന്നുള്ളത് വളരെ ലഘൂകരിച്ചുകൊണ്ട് നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. അതായത് വളരെ ലഘൂകരിച്ചുകൊണ്ട് നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. അങ്ങനെ പറയുമ്പോൾ ഒരു 5 മിനിറ്റ് സമയമൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ വളരെ ലഘൂകരിച്ചുകൊണ്ട് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് sunnath niskaram എന്നുള്ളത്. ഇനി ഈ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് sunnath നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ട സമയം. അത് നമ്മൾ പറഞ്ഞു, സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി എന്ന ഫർദ് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണെന്ന് പറഞ്ഞു. ഇനി മറ്റൊരു വിഷയം മനസ്സിലാക്കേണ്ടത്, ഈ niskaram നിസ്കരിക്കുമ്പോൾ നമ്മൾ കരുതേണ്ട നിയ്യത്ത്, അതായത് ഉസുല്ലി സുന്നത്ത കബ്ല സുബ്ഹി റക്കാത്തൈനി ലില്ലാഹി തആല, സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്കാത്ത് sunnath niskaram അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് കരുതുക. നമുക്കറിയാം നിയ്യത്തിൽ കിബ്ലക്ക് മുന്നിട്ടാണെന്നും അതേപോലെ തന്നെ അദാ ആയിട്ടാണെന്നൊക്കെ കരുതുക എന്നുള്ളത് നിയ്യത്തിൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ആ വിഷയം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഏതായാലും ഇങ്ങനെ നമ്മൾ നിയ്യത്ത് കരുതുക. ഇങ്ങനെ നിയ്യത്തോടെ കൂടെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടിയാൽ എല്ലാ നിസ്കാരവും നിർവഹിക്കുന്ന പോലെ നമ്മൾ നിസ്കരിക്കുക. അങ്ങനെ 2 റക്കാത്ത് niskaram നിർവഹിക്കുക. എന്നാൽ ഈ 2 റക്കാത്തിൽ ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹ് എന്നുള്ള ഈ സൂറത്ത്, അതായത് അലം നഷ്റഹ് ലക സദ്റക്ക് എന്നുള്ള ഈ സൂറത്ത് ഓതുക ഫാത്തിഹയ്ക്ക് ശേഷം. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സൂറത്തുൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്തും ഓതുക. അപ്പോൾ ഒന്നാമത്തെ റക്കാത്തിൽ 2 സൂറത്താണ്, ഒന്ന് അലം നഷ്റഹും മറ്റൊന്ന് സൂറത്തുൽ കാഫിറൂനയും. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ സൂറത്ത് ഓതുക. അലം തറ കൈഫ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ സൂറത്തും ഓതുക. അപ്പോൾ രണ്ടാമത്തെ റക്കാത്തിലും 2 സൂറത്ത്, ഒന്ന് അലം തറ കൈഫയും മറ്റൊന്ന് സൂറത്തുൽ ഇഖ്ലാസും ഓതുക. ഇനി ചിലപ്പോൾ ചില ആളുകൾക്ക് അലം നഷ്റഹും അലം തറ കൈഫയൊന്നും ചിലപ്പോൾ അറിയുന്നില്ല എങ്കിൽ സാധാരണഗതിയിൽ സൂറത്തുൽ കാഫിറൂനയും ഇഖ്ലാസും ഏകദേശം എല്ലാ ആളുകൾക്കും അറിയുന്നുണ്ടാകും. ഈ സൂറത്തുകളെങ്കിലും ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്.
അതുമാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ഇവിടെ ഈ 4 സൂറത്തുകൾ പറഞ്ഞു. ഈ 4 സൂറത്തുകളും ഏകദേശം ചെറിയ സൂറത്തുകൾ തന്നെയാണ്. അപ്പോൾ ഈ 4 സൂറത്തുകൾ ഓതി നമ്മൾ നിസ്കരിച്ചാലും niskaram ലഘൂകരിക്കുക എന്നതിൽ നിന്ന് അത് പിന്മാറിപ്പോകൂല. മാത്രമല്ല, ഇങ്ങനെ ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും അലം തറ കൈഫ രണ്ടാമത്തെ റക്കാത്തിൽ ഓതണമെന്നും, അതേപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂനെയും രണ്ടാമത്തെ റക്കാത്തിൽ ഇഖ്ലാസ് ഓതണമെന്നൊക്കെയുണ്ട്. ഇതിനൊക്കെ ജമ്പ് ചെയ്ത് പണ്ഡിതന്മാര് ഫത്ഹുൽ പഠിപ്പിക്കുന്ന വിഷയമാണ് നമ്മോട് പഠിപ്പിച്ചത്. ഈ 4 സൂറത്തുകളും ഓതുക. അതായത് ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും സൂറത്തുൽ ഇഖ്ലാസും, ഇങ്ങനെ 4 സൂറത്ത് ഓതുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ് എന്നുള്ളത്. മാത്രമല്ല, ഇങ്ങനെ അലം നഷ്റഹ് ആദ്യത്തതിലും രണ്ടാമത്തെ അലം തറ കൈഫയൊക്കെ ഓതിയിട്ട് നമ്മളിങ്ങനെ 4 രൂപത്തിൽ സൂറത്ത് ഓതാൻ പറഞ്ഞല്ലോ. ഇങ്ങനെ സൂറത്ത് ഓതിയാൽ നമ്മുടെ prayasangal പലതും മാറിക്കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇത് പതിവാക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് അതുമൂലം നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ, ബാക്കി ഓരോ പ്രവർത്തനങ്ങളും സാധാരണ നമസ്കാരങ്ങൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇങ്ങനെ രണ്ടരക്കാത്ത് ഇങ്ങനെ സൂറത്തുകൾ ഓതിയാൽ തന്നെ ഒരു 5 മിനിറ്റ് സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ രണ്ടരക്കാത്ത് നമ്മൾ നിസ്കരിച്ചാൽ നമ്മൾ ചെരഞ്ഞു കിടക്കുക. ഏതുപോലെ എന്ന് വെച്ചാൽ ഖബറിൽ കിടക്കുന്നത് പോലെ ചെരഞ്ഞു കിടക്കുക. ഖബറിൽ കിടക്കാൻ എങ്ങനെയാണ്? നമ്മൾ ഖബറിൽ കിടക്കുന്ന കിടത്തമാണെങ്കിലും സാധാരണ നമ്മൾ വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റുന്ന സമയങ്ങളാണെങ്കിലും മറ്റുമൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ട നല്ല രൂപം ഇത് തന്നെയാണ്. അതായത് നമ്മൾ വലത് ഭാഗത്തേക്ക് ചെരിയണം. ഖബറിൽ ഒരു മയ്യത്തിന് അങ്ങനെയാണ് കിടത്തുക, വലത് ഭാഗത്തേക്ക് ചെരിയണം. ഇങ്ങനെ വലത് ഭാഗത്തേക്ക് ചെരിയുമ്പോൾ നമ്മുടെ മുഖം കിബിലയിലേക്കാകണം. അതായത് മുഖം കിബിലയിലേക്കാകുന്ന രൂപത്തിൽ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് കിടക്കുക. അപ്പോൾ നമ്മുടെ ഈ വലത് കൈ തായ് ഭാഗത്ത് വരുന്ന രൂപത്തിൽ നമ്മളിങ്ങനെ ചെരിഞ്ഞു കിടക്കുക, ഒപ്പം അത് കിബിലയിലേക്ക് കൂടി ആവുക. അങ്ങനെ കിബിലയിലേക്ക് കൂടി ആയി നമ്മൾ കിടക്കുക. ഇപ്പൊ ഞാൻ കിബിലയിലേക്ക് മുന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെരിഞ്ഞു കിടക്കുമ്പോൾ എൻ്റെ വലത് കൈ തായ് ഭാഗത്ത് വരും, ഞാൻ കിബിലയിലേക്ക് മുന്നിട്ട് കൂടിയാണ് കിടക്കുന്നത്. അങ്ങനെ കിബിലയിലേക്കും വലത് ഭാഗത്തേക്കുമായി എന്ന രൂപത്തിൽ ചെരിഞ്ഞു കിടക്കുക. അങ്ങനെ ചെരിഞ്ഞു കിടന്നതിന് ശേഷം ഒരു ദിക്ർ നമ്മൾ പറയുക. ഇതെപ്പോഴാണ് ചെയ്യേണ്ടത്? സുബിഹെന്ന എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക, ഈ ദിക്റാണ് ഞാൻ പറയേണ്ടത്. ഇതെപ്പോഴാണ് ചെയ്യേണ്ടത്? സുബിഹെന്ന ഫർദ് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് subhiyude sunnath niskaram, സുബഹിക്ക് മുമ്പുള്ള sunnath niskaram നിർവഹിച്ച് നമ്മൾ സലാം വീട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ കിടക്കേണ്ടത്. ഇങ്ങനെ കിടന്നിട്ട് ഞാൻ ഈ പറയുന്ന ദിക്ർ, അതായത് സ്ക്രീനിൽ കാണുന്ന ദിക്ർ എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. ഈ ദിക്ർ നമ്മൾ പറയുക: അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകായില വ ഇസ്രാഫീല വ അസ്റായില വ ഹമലത്തിൽ അർഷി വ മുഹമ്മദിൻ അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. വലിയ മഹത്വമുള്ള ദിക്റാണ്. അതായത് ഒരു ദുആ ആണ്. അള്ളാഹുവിൻ്റെ ചില വിശേഷണങ്ങൾ പറഞ്ഞ്, അതായത് അള്ളാഹു രക്ഷിതാവാണ്. ആരുത്? ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെയും മീക്കായിൽ അലൈഹി ഇസ്ലാമിനെയും ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമിൻ്റെയും അതേപോലെ തന്നെ അസ്രായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ലോകത്തുള്ള എല്ലാത്തിൻ്റെയും നിയന്ത്രണം അള്ളാഹുവിലാണല്ലോ. അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒക്കെ രക്ഷിതാവാരാണ്? അള്ളാഹു തന്നെയാണല്ലോ. ആ അള്ളാഹുവിൻ്റെ വിശേഷം നമ്മൾ പറഞ്ഞിട്ട് ആ നല്ലൊരു സമയത്ത് സുബിഹ് എന്ന ഫർദ് niskaram നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് സുന്നത്തൊക്കെ നിസ്കരിച്ച് നമ്മൾ ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞ് കിടന്ന് നമ്മൾ ആ പാരത്രിക ലോകത്തൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ ഈ ദിക്ർ ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് നമുക്ക് നീ മോചനം നൽകണം, നരകത്തെ നിന്ന് എന്നെ നീ മോചിപ്പിക്കണമെന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ അൽഹംദുലില്ലാ, നരകത്തിൽ നിന്ന് മോചനം ലഭിച്ചാൽ ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ രക്ഷപ്പെട്ടു. അത് തന്നെയാണല്ലോ നമ്മുടെ ഏറ്റവും അൾട്ടിമേറ്റ് ഗോൾ എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും നരകമോചനം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചൊല്ലുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെ ചൊല്ലിയിട്ട് എണീറ്റ് നമ്മൾ നേരെ ഫർദ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. ചിലപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ പതിവാക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ പള്ളികളിലൊക്കെ നല്ല തിരക്ക് കൂടിയ സമയങ്ങളിലൊക്കെയാണ്. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ കിടക്കാനൊന്നും സ്ഥലം കിട്ടിയെന്ന് വരില്ല, ഇങ്ങനെ ചൊല്ലാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ചൊല്ലാനൊന്നും പറ്റാത്ത ആളുകൾ, അതായത് ഇങ്ങനെ ഞാൻ പറഞ്ഞ രൂപത്തിൽ ചെരിഞ്ഞു കിടന്ന് ചൊല്ലാൻ പറ്റാത്ത ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയുള്ള ആളുകളാണെങ്കിലും, അങ്ങനെ ഒരാൾ ചെയ്തിട്ടില്ല എങ്കിൽ, അവർക്കുള്ളൊരു പരിഹാരം കൂടി ഫത്ഹുൽ മുഈൻ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഇങ്ങനൊന്നും ചെയ്യാത്ത ഒരാളാണെങ്കിൽ നമ്മൾ ഈ sunnath niskaram കഴിഞ്ഞ് ഒരല്പം മാറി നിന്ന് ഫർദ് നിസ്കാരത്തിലേക്ക് നീങ്ങുക. അതായത് നമ്മൾ sunnath niskaram ഒരു സ്ഥലത്ത് നിസ്കരിച്ചെങ്കിൽ ഒരല്പം മാറിയിട്ട് മറ്റൊരു സ്ഥലത്തായിട്ട് നമ്മൾ ഫർദ് niskaram നിർവഹിക്കുന്ന രൂപത്തിലേക്ക് മാറുക. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പറ്റുന്ന ആളുകൾ ഈ പറഞ്ഞ രൂപത്തിൽ ചെയ്യുക. ഇനി മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമുക്ക് സുബഹിക്ക് മുമ്പുള്ള sunnath niskaram അല്ലെങ്കിൽ മറ്റേത് ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പുള്ള sunnath niskaram മുമ്പ് നിസ്കരിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തെ ശേഷം നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ ജമാഅത്ത് തുടങ്ങാനായി അത്തരം ഘട്ടത്തിൽ നമ്മൾ sunnath niskaram നിർവഹിച്ചാൽ ജമാഅത്തിന്റെ തുടക്കം മുതൽ തന്നെ നമുക്ക് പ്രവേശിക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ ശേഷമാണ് നിസ്കരിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ അതുപോലത്തെ കാരണങ്ങളെ കൊണ്ട് നമുക്ക് മുമ്പ് നിസ്കരിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ശേഷം നിസ്കരിക്കും. ഇങ്ങനെ ഒരാൾ സുബ്ഹിക്ക് ശേഷമാണ് നിസ്കരിക്കുന്നെങ്കിൽ പോലും ഇങ്ങനെ ഈ പറയുന്ന രൂപത്തിൽ ചെരഞ്ഞു കിടന്നുകൊണ്ട് ഈ ദിക്ർ നമുക്ക് ചൊല്ലാം. പക്ഷെ അവിടെ ശ്രദ്ധിക്കണം, ശേഷം നിസ്കരിക്കുന്ന ഒരാൾ, അതായത് ആദ്യം ഫർള് നിസ്കരിച്ച് ആ മുമ്പുള്ള sunnath niskaram ശേഷം നിസ്കരിക്കുന്ന ഒരാൾ ആ സുന്നത്ത് നമസ്കാരം കൂടി കഴിഞ്ഞതിന് ശേഷമാണ്, അത് രണ്ടിന്റെയും ഇടയിലല്ല, sunnath നമസ്കാരം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഈ ദിക്ർ ചൊല്ലേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പറയുമ്പോൾ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ശേഷം നിസ്കാരമുണ്ടോ എന്നുള്ളത്. ഈ പറഞ്ഞത് സുബഹിക്ക് ശേഷം സുന്നത്ത് നമസ്കാരമുണ്ട് എന്നല്ല. സുബഹിക്ക് ശേഷം യഥാർത്ഥത്തിൽ സുന്നത്ത് നമസ്കാരമില്ല.
മുമ്പുള്ള sunnath niskaram മുമ്പ് നിസ്കരിക്കാൻ പറ്റാതെ വരുമ്പോൾ ശേഷം നിസ്കരിക്കുന്ന രീതിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി മുമ്പുള്ള sunnath niskaram അത് സുബ്ഹിക്കാകട്ടെ ളുഹറിനാകട്ടെ ഏത് നമസ്കാരത്തിനും മുമ്പുള്ള sunnath niskaram മുമ്പ് നിസ്കരിക്കാൻ പറ്റാതെ ശേഷം നിസ്കരിക്കുമ്പോഴും നിയ്യത്തിൽ നമ്മൾ മുമ്പ് എന്ന് തന്നെയാണ് കരുതേണ്ടത്. അതായത് ഉസുല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി അല്ലെങ്കിൽ ഉസുല്ലി സുന്നത്ത ഖബ്ല ളുഹരി, അങ്ങനെ മുമ്പ് എന്ന് തന്നെയാണ് നിയ്യത്തിൽ നമ്മൾ കരുതേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും ഇൻഷാ അള്ളാഹ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരല്പം കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. വലിയ മഹത്വമുള്ള കാര്യമാണ്. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ സ്ത്രീകൾക്കൊക്കെ വീടുകളിലൊക്കെ നിസ്കരിക്കുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പല ആളുകൾക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ. പല ആളുകളും പലപ്പോഴുമായി എന്നോട് പറഞ്ഞ കാര്യം, നമ്മൾ ഇങ്ങനെ നിസ്കരിക്കുന്നത് പ്രത്യേകിച്ച് റമദാൻ മാസങ്ങളും അല്ലാത്ത സമയങ്ങളിലൊക്കെ നല്ല നല്ല ദിവസങ്ങൾ രാത്രികളൊക്കെ വരുമ്പോൾ ഇങ്ങനെ നിസ്കരിക്കുന്നത്, ഇബാദത്തുകൾ ചെയ്യുന്നത് അത് പല ആളുകളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് എങ്ങനെ ചെയ്യണമെന്ന് അറിയുന്നില്ല. അറിയാത്തത് കൊണ്ട് പല ആളുകളും ചെയ്യാതെ പോകുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ വലിയ മഹത്വമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ സുബഹിക്കുമ്പോഴുള്ള sunnath niskaram വലിയ മഹത്വമുള്ള കാര്യമാണ്. അപ്പൊ ഇതൊക്കെ പല ആളുകളും ചെയ്യാത്തതിന്റെ താല്പര്യം എന്നുള്ളത് ആളുകൾക്ക് അറിയില്ല. പക്ഷെ അറിയില്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റുക? അതിൻ്റെ വലിയ പ്രശ്നം പല ആളുകൾക്കുമുണ്ട്. അതുകൊണ്ട് മാക്സിമം ഈ ചാനലിലൂടെ ഇത്തരത്തിൽ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന അറിവുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റുന്ന രൂപത്തിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ വേണ്ടി നിങ്ങളും കൂടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ കാണുന്ന ആളുകൾക്ക് ഈ വീഡിയോ വളരെ ആവേശത്തോടെ കണ്ട് ആവേശത്തോടെ ഇബാദത്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഒപ്പം ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അള്ളാഹ്. ഏതായാലും അള്ളാഹു പൊരുത്തപ്പെട്ടൊരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ, നല്ല കാര്യങ്ങൾ അധികരിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ എല്ലാവരോടും ദുആ കൊണ്ട് പ്രത്യേകം വസി ചെയ്യുന്നു. ഒപ്പം ഒരു കാര്യം കൂടി പറയാം. ഈ പറഞ്ഞ sunnath niskaram ഈ രൂപത്തിലൊക്കെ നിസ്കരിച്ച് നിങ്ങളൊക്കെ ചെയ്യുന്നത്, നേരത്തെ ഞാൻ തഹജ്ജുദ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. തഹജ്ജുദ് പതിവാക്കാൻ പറ്റുന്ന ആളുകളൊക്കെ തഹജ്ജുദ് പതിവാക്കണം. അതിനൊരാൾ തഹജ്ജുദ് ഒരു ദിവസം അയാൾക്ക് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ സുബ്ഹി ബാങ്ക് കൊടുത്തു. അങ്ങനെ സുബ്ഹി ബാങ്ക് കൊടുത്തു തഹജ്ജുദ് നിസ്കരിക്കാത്ത ഒരാളാണെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളുകൾക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റും. മാക്സിമം തഹജ്ജുദ് നമസ്കാരത്തിന് വലിയ മഹത്വമുണ്ട്. തഹജ്ജുദിന്റെ വീഡിയോയിൽ ആവശ്യങ്ങളൊക്കെ ഒരല്പം കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇനി ഒരാൾക്ക് തഹജ്ജുദ് വിട്ടുപോയാലും ഈ സുബഹിക്കുമ്പോഴുള്ള sunnath niskaram ഈ രൂപത്തിലൊക്കെ നിസ്കരിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ പറഞ്ഞ് നല്ല രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.